കോടതി പറഞ്ഞത് അപ്പാടെ കേട്ട് അതേപോലെ തന്നെ കോടതിയിൽ നിന്ന് പറഞ്ഞ നഷ്ടപരിഹാരം, കോടതി പറയുന്നു നിങ്ങൾ ഒരു നഷ്ടപരിഹാരം ഫിക്സ് ചെയ്യൂ, എന്നിട്ട് കൊടുക്കൂ എന്ന് നിങ്ങളുടെ വക്കീലിനോട് പറയുന്നു. വക്കീൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, നിങ്ങൾ ഇത്രയും കൊടുക്കാം, 50 ലക്ഷം കൊടുക്കാം, ഇത്ര നഷ്ടം വന്നതല്ലേ എന്ന് പറഞ്ഞ് 50 ലക്ഷം ജഡ്ജി പറയുന്ന നമ്പറാണ് 50 ലക്ഷം കൊടുക്കൂന്ന് ജഡ്ജി പറയുന്നു. അപ്പം നിങ്ങൾ ശരി ഇതൊന്ന് തീർത്തോട്ടെ എന്ന് പറഞ്ഞ് 50 ലക്ഷം പറയുന്നു. ഇങ്ങനെ ആവശ്യമുണ്ടോ? ഇതിലും നല്ല ഒരു മെത്തേഡ് ഉണ്ടോ? നഷ്ടപരിഹാര കേസുകളുടെ കാര്യം മാത്രമാണ് പറയുന്നത്, ഏത് തരം നഷ്ടപരിഹാരമായാലും ഇങ്ങനെ ആവശ്യമുണ്ടോ? ലീഗൽ കപ്പലിലേക്ക് എല്ലാ യാത്രക്കാർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോണ ഉദാഹരണം ഒരു ബിസിനസ് ഉദാഹരണമാണ്. പക്ഷേ ബിസിനസ് അല്ല, ബിസിനസ് ആയാലും രണ്ട് പാർട്ടികൾ തമ്മിലുള്ള തർക്കമായാലും സ്ഥലത്തർക്കം, എന്ത് ഓൾമോസ്റ്റ് എല്ലാത്തിലും മെയിൻ്റനൻസ്, ബിസിനസ്സിൽ നമ്മളൊരു സാധനം ഡെലിവറി ചെയ്യാതെ അപ്പുറത്തെ പാർട്ടിക്കുണ്ടായ നഷ്ടം, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാത്തിലും ഉണ്ടാവാൻ സാധ്യതയുള്ള നഷ്ടപരിഹാര കേസുകളിൽ കോടതിയിൽ ഉണ്ടാവാൻ പോകുന്ന ഒരു, നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന ഒരു സ്റ്റെപ്പാണ്. ഞാനൊരു സാധാരണ ഒരു ബിസിനസ് ഞങ്ങളുടെ കയ്യിൽ വന്നൊരു എക്സാമ്പിളാണ്, ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ള ഒരു ക്ലയൻറ്റാണ്. ഇവിടെ ചെറുതായിട്ടൊന്ന് ഡീറ്റെയിൽസ് മാറ്റി പറയും. അതായത് ഞങ്ങളുടെ ക്ലയൻറ്റ് അപ്പുറത്തെ പാർട്ടിക്ക്, ഓപ്പോസിറ്റ് പാർട്ടിക്ക് ഇത്ര ഇത്ര ടൺസ് ഓഫ് മെറ്റീരിയൽ എത്തിച്ചില്ല എന്നാണ് ഇഷ്യൂ. പക്ഷേ മെറ്റീരിയൽ എത്തിച്ചിരുന്നു. അവർ പറയുന്നത്, ഓപ്പോസിറ്റ് പാർട്ടി പറയുന്നത് ഈ മെറ്റീരിയൽ പോരാ എന്നാണ് അവർ പറയുന്നത്, ഈ മെറ്റീരിയലിന് ക്വാളിറ്റി ഇല്ല എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പുറത്തെ പാർട്ടി പറയുന്നത്, പരാതി പറയുന്നത്, ഞങ്ങൾ മെറ്റീരിയൽ അങ്ങോട്ട് എത്തിച്ചിരുന്നു, ടൺ കണക്കിനുള്ള മെറ്റീരിയലിന്റെ കാര്യമാണ് പറയുന്നത്. അത് ലക്ഷക്കണക്കിന് അല്ല, സോറി, കോടിക്ക് അടുത്ത് വരുന്ന സംഖ്യയാണ്. ഓപ്പോസിറ്റ് പാർട്ടി പറയുന്നു ഞങ്ങൾക്ക് ഇത് ഗുണമില്ല, ഞങ്ങൾക്ക് ഇതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ സംഭവം 10 കൊല്ലമായിട്ട് ഇതേ മെറ്റീരിയൽ തന്നെയാണ് എത്തിച്ചുകൊണ്ടിരുന്നത്. അന്നൊന്നും പറയാതിരുന്ന ഒരു ന്യായമാണ് ഇപ്പൊ പറയുന്നത്. അതായത് അന്ന് പറഞ്ഞ ആ CU സൈസാണ്, CU അതിലേക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. അന്ന് പറഞ്ഞ ആ CU size, അന്ന് എത്തിച്ചിരുന്ന CU size തന്നെയാണ് ഇത്തവണ എത്തിച്ചേക്കുന്നത്. ഇപ്പൊ പെട്ടെന്ന് അവർക്ക് അത് അവിടെ ഗോഡൗണിൽ വെച്ചത് കൊണ്ട് നഷ്ടമുണ്ടായി, പണിക്കാരെ വെച്ചത് നഷ്ടമുണ്ടായി. അങ്ങനെ ഓപ്പോസിറ്റ് പാർട്ടി പറയുന്നത് ഞങ്ങൾ ഈ മെറ്റീരിയൽ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് നഷ്ടമാണ്, ഇത് കൊണ്ടുപോകൂ, ഇതിവിടെ വെച്ചതിന് ഞങ്ങൾക്ക് വാടക തന്നെ, എന്നിട്ട് ഇത് എടുത്തുകൊണ്ട് പോകും. രണ്ട് പണി, അന്ന് ഒരു 2 മാസത്തെ പണിക്കാരുടെ വാടക, അങ്ങനെ ഒരു ഭീമമായ തുക ആണ് ഓപ്പോസിറ്റ് പാർട്ടി ഞങ്ങളുടെ അടുത്തുനിന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഉദാഹരണത്തിനകത്ത് കോടതിയിൽ വെച്ച് എന്നോട് പറയുന്നു, ജഡ്ജി പറയുന്നു, ഈ കണക്കൊക്കെ കണ്ടിട്ട് വക്കീലെ ഇത്രയും 50 ലക്ഷം, എക്സാമ്പിൾ ആട്ടോ, 50 ലക്ഷം രൂപ നഷ്ടമുണ്ടെന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ട്, 50 ലക്ഷം നിങ്ങളുടെ കമ്പനിയോട് പറ്റുമോ എന്ന് ചോദിക്കൂ എന്ന് പറയുന്നു. അപ്പം ഞാൻ ഉദാഹരണമാണ്, ഞാൻ ഓടിച്ചെന്ന് ചോദിച്ചാൽ കമ്പനിയുടെ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലീഗൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മാനേജറുടെ അടുത്ത് ചോദിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് 50 ലക്ഷം പറയുന്നു. എന്നിട്ട് 50 ലക്ഷം ഞാൻ ചെന്ന് മറ്റൊരു ഡേറ്റിലോ അല്ലെങ്കിൽ അന്ന് ഉച്ചയ്ക്ക് ശേഷമോ, പെട്ടെന്ന് തീർക്കണമെങ്കിൽ അന്ന് ഉച്ചയ്ക്ക് ശേഷമോ പറഞ്ഞു എന്നിരിക്കട്ടെ. ഇതാണോ ചെയ്യേണ്ടത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അല്ല. ഇത് ഞാനിപ്പോൾ പറഞ്ഞ ഈ രീതി, അതായത് ജഡ്ജ് കണക്കുകൾ നോക്കിയോ ബാങ്ക് അക്കൗണ്ട് നോക്കിയോ അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് കമ്മീഷണർ അയച്ചോ, ഏത് വിധേനയായാലും, അമിക്കസ് ക്യൂരി അയച്ചിട്ടായാലും ഏത് വിധേനയായാലും ജഡ്ജ് ഒരു കണക്കിലെത്തുന്നു. ഓപ്പോസിറ്റ് പാർട്ടി പറയുന്ന ആ സംഖ്യയുടെ അടുത്തെത്തും ആ കണക്ക്. ജഡ്ജ് ബോധ്യപ്പെടുന്നു, അതാണ് സത്യം. ജഡ്ജ് അപ്പുറത്തെ ഓപ്പോസിറ്റ് പാർട്ടിയെ പൂർണ്ണമായും അവരായിട്ട് താതാത്മ്യപ്പെട്ട് അവരുടെ ആ സംഖ്യയോട് ചേർന്നൊരു സംഖ്യ പറയുന്നു, അല്ലെങ്കിൽ അതേ സംഖ്യ പറയുന്നു. എന്നിട്ട് നിങ്ങൾ ഇത്രയും കൊടുക്കൂ എന്ന് നമ്മളോട് പറയുന്നു. ഞാൻ ചെന്ന് ആ കേസ് അങ്ങോട്ട് തീർന്നു കിട്ടിയാ എന്നുള്ളതിൽ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ചെന്ന് കമ്പനിയോട് പറയുന്നു, കമ്പനിയുടെ മാനേജർ എന്നെ വിളിച്ച് അങ്ങനെ ഒരു 10 കോള് പോകും. ബോംബെ വരെ കോള് പോയി, അത് കഴിഞ്ഞ് ഡൽഹിക്ക് കോള് പോയി, എന്നിട്ട് എനിക്ക് കോള് വരുന്നു. ഇത് സത്യം പറഞ്ഞാൽ തെറ്റായ രീതിയാണ്. ഇത് നിങ്ങൾ ചെറിയ കാര്യത്തിലായാലും വലിയ കാര്യത്തിലായാലും എടുക്കണം ഇതേ സാധനം. മെയിൻ്റനൻസ്, ചെറിയ മെയിൻ്റനൻസ് ഇഷ്യൂ ആയാലും വലിയ കോടികളുടെ ഇഷ്യൂ ആയാലും ഇതേ രീതിയിൽ എടുക്കണം. അതായത് ജഡ്ജ് സാറ് ഒരു സംഖ്യ കണക്ക് കൂട്ടി നിങ്ങളോട് പറഞ്ഞു, നിങ്ങളതിന് ഓക്കെ പറഞ്ഞാൽ, ഓക്കെ, നിങ്ങളുടെ വക്കീൽ മുഖാന്തരമോ നിങ്ങളോ അതിന് ഓക്കെ പറഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് എവിടെയും ചാലഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല. ഈ പറഞ്ഞ 50 ലക്ഷം ജഡ്ജി പറയുന്നു, ജഡ്ജി സാറ് പറയുന്നു, ഞാൻ ചെന്ന് ഓക്കെ പറഞ്ഞു കൊടുത്ത് ഞങ്ങളുടെ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കമ്പനിയുടെ അദ്ദേഹം ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ നിന്നിട്ട് ഈ പേപ്പേഴ്സ് ഒപ്പിട്ട് കഴിഞ്ഞ് പിന്നീട് അത് അബദ്ധമായി എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ പിന്നീട് നോക്കുമ്പോൾ നമ്മുടെ മെറ്റീരിയൽസ് അവിടെ കൊണ്ടുപോയി നമുക്ക് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, ആ മെറ്റീരിയൽ വേറെ ആൾക്കാർക്ക് കൊടുക്കാവുന്ന 3 കോടിയുടെ മെറ്റീരിയൽസ് അവിടെ കെട്ടിക്കിടക്കുകയാണ് 2 കൊല്ലമായിട്ട്. നമുക്ക് ഉണ്ടായ നഷ്ടം ആര് പരിഹരിക്കും? അങ്ങനെയൊക്കെ പിന്നീട് തോന്നിയാൽ പിന്നീട് ഈ 50 ലക്ഷം ഒരിക്കലും നമ്മളായിട്ട് ഒപ്പിട്ട് കൊടുത്തതാണ്, നമ്മളായിട്ട് സമ്മതിച്ചതാണ്. കാര്യം ജഡ്ജി പറഞ്ഞ നമ്പറാണ്, പക്ഷെ നമ്മളായിട്ട് സമ്മതിച്ചതാണ്. അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ ചെയ്താൽ ഒരിക്കലും ഒരു കോടതിയിൽ എവിടെയും പോയിട്ട് ഇത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. പക്ഷേ 50 ലക്ഷം നമുക്ക് സാധ്യമല്ല എന്ന് പറയുന്നു. എന്നിട്ട് ജഡ്ജി സാറ് അവരുടെ ഒപ്പം താതാത്മ്യപ്പെട്ടു പോയി, കാരണം അദ്ദേഹം അതിലാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, ജഡ്ജി ഏതെങ്കിലും ഒരു ഭാഗത്ത് ശരിയോ തെറ്റോ കാണും, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തെയും പ്രശ്നങ്ങൾ കാണും. ഓക്കെ, ജഡ്ജി ഒരു കൺക്ലൂഷനിലെത്തുന്നു. അദ്ദേഹം പറ്റില്ല, ഞാൻ 50 ലക്ഷത്തിന് ഓർഡർ ഇടാൻ പോവാണ്, നിങ്ങൾ 50 ലക്ഷം നഷ്ടപരിഹാരം കൊടുത്തേ പറ്റൂ എന്ന് പറയുന്നു. 50 ലക്ഷത്തിന്റെ നഷ്ടപരിഹാരം ഇന്ന ഇന്ന രീതി കൊടുക്കൂ, മാത്രമല്ല ഗോഡൗണിൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സാധനങ്ങൾ മാറ്റൂ എന്ന് പറഞ്ഞ് ഓർഡർ ഇറക്കുന്നു. ഓക്കെ, അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് വേണമെങ്കിൽ അപ്പോൾ നമുക്ക് ഒരുപാട് റെമഡീസ് ഉണ്ട്. ഈ 50 ലക്ഷം കുറച്ച് കാലം കഴിഞ്ഞ് അതേ കോടതിയിൽ തന്നെ ഇത് ഒന്ന് റെമഡി ചെയ്ത് തന്നെ, ഇത് കുറച്ച് തന്നെ, ഞങ്ങളുടെ ഭാഗത്ത് നഷ്ടങ്ങളുണ്ട്, ഞങ്ങളിതേ 2 കൊല്ലമായിട്ട് ഞങ്ങളുടെ മെറ്റീരിയൽസ് അവിടെ കെട്ടിക്കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അതേ കോടതിയിൽ ചെല്ലാം. വേണമെങ്കിൽ ഹൈക്കോടതിയിൽ പോവാം, അവിടെ നിന്നും റെമഡി കിട്ടിയില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോവാം. ഇത് ജഡ്ജ് ഓർഡർ ചെയ്ത്, ജഡ്ജ് സാറ് നേരിട്ട് ഓർഡർ ചെയ്ത സാധനത്തിന് മാത്രമേ ഇത് പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളും പാർട്ടിയും വക്കീലൊക്കെ കൂടി അങ്ങോട്ട് സമ്മതിച്ച് ഒപ്പിട്ട് കോടതിയിൽ വാക്കാലോ എഴുതി ഒപ്പിട്ട് കൊടുത്താൽ ഈ പറഞ്ഞ റെമഡീസ് ഒന്നും എവിടെയും ഒരു കാലത്തും ഒരിക്കലും റെമഡി ചെയ്ത് കിട്ടാൻ പറ്റില്ല. ജഡ്ജ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മജിസ്ട്രേറ്റോ ജഡ്ജോ ആരായാലും ഓക്കെ, ഇത് ഏത് തരം ഇഷ്യൂ ആയാലും ഇതൊരു ബേസിക് പ്രിൻസിപ്പിളാണ്. നമ്മളായിട്ട് സമ്മതിച്ച് കൊടുത്ത ആ സംഖ്യ സെറ്റിൽമെന്റിന് പോയിട്ടുള്ള കേസിന്റെ കാര്യമല്ല പറയുന്നത്. കോടതിയിൽ വെച്ചിട്ടുള്ള നമ്മൾ സെറ്റിൽ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ച് ജഡ്ജ് അപ്പം പറഞ്ഞ് പെട്ടെന്ന് നമ്മൾ ആ സംഖ്യ അങ്ങ് സമ്മതിച്ചു കൊടുത്ത ആ ഒരു സംഖ്യ ഒരിക്കലും റെമഡി ചെയ്ത് കിട്ടില്ല. ഇതാണ് ഈ വീഡിയോയുടെ കൺക്ലൂഷൻ. ഇത് എല്ലാ സാധനങ്ങൾക്കും അപ്ലിക്കബിൾ ആണ്, എല്ലാ ടൈപ്പ് കേസുകൾക്കും അപ്ലിക്കബിൾ ആണ്. ഈഗിൾ കപ്പലിൽ യാത്ര ചെയ്ത എല്ലാ യാത്രക്കാർക്കും നന്ദി. നമസ്കാരം.